അന്വേഷണ സംഘത്തിന്റെ സമനില തന്നെ തെറ്റിച്ച ആ വാർത്തയിലേക്ക്. kozhikode കൂടരഞ്ഞിയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ നടത്തിയ കൊലപാതകത്തിന് പുറമെ മറ്റൊരു കൊലപാതകം കൂടി നടത്തിയെന്ന് വേങ്ങര സ്വദേശി മുഹമ്മദ് അലിയുടെ വെളിപ്പെടുത്തൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ kozhikode ബീച്ചിലാണ് ഈ കൊലപാതകം നടന്നത്. വെളിപ്പെടുത്തലിനെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ സമാന രീതിയിലുള്ള മരണം കണ്ടെത്തിയിട്ടുമുണ്ട്. അതായത് രണ്ട് കൊലപാതകങ്ങൾ നടത്തിയെന്നാണ് ഈ മുഹമ്മദ് അലി പറയുന്നത്.
ഇന്നേക്ക് കൃത്യം ഒരു മാസം മുൻപ് വേങ്ങര പോലീസ് സ്റ്റേഷനിലെത്തിയ ഒരു അൻപത്തിനാലുകാരൻ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പാറാവുകാരനോട് ചില കാര്യങ്ങൾ പറഞ്ഞു. പരാതി പറയാനെത്തിയതെന്ന തോന്നലിൽ കാര്യങ്ങൾ അന്വേഷിച്ച പോലീസുകാരന്റെ സമനില തെറ്റിച്ച വെളിപ്പെടുത്തൽ. നാൽപ്പത് വർഷം മുൻപ് ഞാനൊരാളെ കൊന്നു. അന്നെനിക്ക് പതിനാല് വയസ്സ്. കൊല്ലപ്പെട്ടയാളിന് ഇരുപതും. കൊലപാതകമെന്ന് ആരും അറിഞ്ഞില്ല. സ്വാഭാവിക മരണമെന്ന് അന്ന് പോലീസ് വിധിയെഴുതി. ആ നൂലിൽ പിടിച്ച് ഞാനും രക്ഷപ്പെട്ടു. എന്നാൽ കുറ്റബോധത്തിന്റെ തടവറയിൽ നിന്ന് രക്ഷപ്പെടാൻ എനിക്കായില്ല. അതുകൊണ്ടാണ് ഈ ഏറ്റുപറച്ചിൽ. കുറ്റസമ്മതമൊഴിയിൽ ഞെട്ടിപ്പോയ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് പ്രാഥമിക അന്വേഷണം നടത്തി. പ്രതി പറഞ്ഞത് പ്രകാരമുള്ള സംഭവങ്ങളിൽ ഭൂരിഭാഗവും സത്യമാണെന്ന കണ്ടെത്തലിൽ പോലീസെത്തി. എന്നാൽ നാൽപ്പത് വർഷം മുൻപുള്ള കേസിന്റെ ചുരുളഴിക്കുക എന്നത് വിചാരിക്കുന്നതിനേക്കാൾ കടുപ്പം. ഈ പ്രതിസന്ധി നേരിടുന്ന പോലീസിന് മുന്നിലേക്ക് മറ്റൊരു മൊഴി കൂടി.
ഒരാളെ വെള്ളത്തിൽ ചവിട്ടി താഴ്ത്തി, മറ്റൊരാളെ കടപ്പുറത്തെ പൂഴിമണലിൽ മുഖം പൂഴ്ത്തി കൊലപ്പെടുത്തി. രണ്ടും മരിച്ചത് അജ്ഞാതർ. മൂന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് മൂന്ന് വർഷത്തെ ഇടവേളകളിൽ നടത്തിയ ഇരട്ട കൊലപാതകത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. രണ്ടും നടത്തിയത് മലപ്പുറം വേങ്ങര സ്വദേശി മുഹമ്മദ് അലി.
കൂടരഞ്ഞിയിലെ കൊലപാതകം നടന്ന് മൂന്ന് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് പുതിയ വെളിപ്പെടുത്തലിനാധാരമായ സംഭവമുണ്ടാകുന്നത്. കൂടരഞ്ഞിയിൽ നിന്ന് സ്ഥലം വിട്ട മുഹമ്മദ് അലി kozhikode നഗരത്തിലേക്ക് താമസം മാറി. കൊലപാതകശേഷം മനസ്താപവും ഭയവും വേട്ടയാടിയ മുഹമ്മദ് അലി നാട്ടിൽ നിന്ന് ഒളിച്ചോടുകയായിരുന്നു എന്നാണ് കരുതുന്നത്. kozhikode പുതിയൊരു ജീവിതം തുടങ്ങുകയായിരുന്നു ലക്ഷ്യം. kozhikode നിന്ന് ഒരു സുഹൃത്തിനെ കൂടി മുഹമ്മദ് അലിക്ക് ലഭിച്ചു. കഞ്ചാവ് ബാബു എന്ന് വിളിക്കുന്ന ബാബു.
കൂടരഞ്ഞിയിലെ കൊലപാതകത്തിന് ശേഷം kozhikode നഗരത്തിലെത്തിയ മുഹമ്മദ് അലി ഹോട്ടലുകളിലും മറ്റും ജോലി തേടി. ഇതിനിടെ തൻ്റെ കൈവശമുണ്ടായിരുന്ന പണം അപരിചിതനായ ഒരാൾ തട്ടിയെടുത്തു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇയാൾ kozhikode ബീച്ചിലുണ്ടെന്ന വിവരത്തെ തുടർന്ന് ഞാൻ നിൽക്കുന്ന ഈ ഭാഗത്തേക്ക് മുഹമ്മദ് അലിയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ സുഹൃത്ത് കഞ്ചാവ് ബാബുവും ചേർന്നെത്തി.
പണി ചെയ്ത് സൂക്ഷിച്ചിരുന്ന പണം മുഹമ്മദ് അലിയുടെ കയ്യിൽ നിന്നും അജ്ഞാതനായ ഒരാൾ തട്ടിയെടുത്തോടി. ശരവേഗത്തിലോടിയ കള്ളനെ പിന്തുടർന്ന് പിടികൂടാനായില്ല. എന്നാൽ പണം തട്ടിയെടുത്തയാൾ kozhikode ബീച്ചിലുണ്ടെന്ന് സുഹൃത്ത് ബാബു കണ്ടിരുന്നു. പണം തിരികെ ലഭിക്കാൻ സഹായിച്ചാൽ കിട്ടുന്നതിന്റെ പാതി ലഭിക്കണമെന്ന ബാബുവിന്റെ ഓഫറിന് യെസ് മൂളി മുഹമ്മദ് അലിയും സുഹൃത്തും കൂടി ബീച്ചിലേക്കെത്തി. വാക്കുതർക്കത്തിനിടെ ബാബു അജ്ഞാതനെ തല്ലി. നിലത്തു വീണ അയാളുടെ മുഖം മണലിൽ പൂഴ്ത്തി മരിച്ചെന്ന് ഉറപ്പാക്കി. സഹായി ബാബുവുമായി ചേർന്ന് ഇയാളുടെ കൈവശമുണ്ടായിരുന്ന പണം പങ്കിട്ടു. പിന്നീട് ഇരുവഴിക്കുമായി പിരിഞ്ഞു. ബാബുവിനെ പിന്നീട് കണ്ടില്ല. കൊല്ലപ്പെട്ട ആളെക്കുറിച്ചും വ്യക്തതയില്ല.
കുറ്റസമ്മത മൊഴി മുഹമ്മദ് അലിയുടെ ബന്ധുക്കൾ പൂർണ്ണമായും തള്ളി. മകൻ മരിച്ചതിനെ തുടർന്നുള്ള മാനസിക സംഘർഷത്തിലാണ് ഇത്തരത്തിൽ മൊഴി നൽകിയതെന്നാണ് അവരുടെ വിശദീകരണം.
ഞെട്ടിക്കുന്ന വസ്തുത എന്തെന്നാൽ വെളിപ്പെടുത്തലിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ Kozhikode ഉം കൂടരഞ്ഞിയിലും സാമ്യതയുള്ള രണ്ട് അസ്വാഭാവിക മരണങ്ങൾ കണ്ടെത്തി എന്നുള്ളതാണ്. രണ്ടിനും മുഹമ്മദ് അലി പറഞ്ഞതുമായി പൊരുത്തമുണ്ട്. എന്നാൽ പ്രതി മാനസിക വെല്ലുവിളി നേരിടുന്നുണ്ടോ എന്നതിലും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. പ്രതിയുടെ വെളിപ്പെടുത്തലുകളെ ഗൗരവത്തോടെയാണ് പോലീസ് കാണുന്നത്. കൂടുതൽ സമാന സംഭവങ്ങളുണ്ടോ എന്നതിലും അന്വേഷണം നടക്കുന്നുണ്ട്.
മാനസിക പ്രശ്നങ്ങളെ തുടർന്നാണോ ഇത്തരത്തിലുള്ള മൊഴികളെന്ന് പോലീസിനും സംശയമുണ്ട്. പക്ഷേ അപ്പോഴും മുഹമ്മദ് അലി പറയുന്ന സാഹചര്യങ്ങളും യഥാർത്ഥ സംഭവങ്ങളും തമ്മിൽ പൊരുത്തപ്പെടുന്നതാണ്. ഇത് പോലീസിനെ വല്ലാതെ കുഴക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് ജിപേഷിനൊപ്പം reporter A K Abhilash, in reporter, Kozhikode.